മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 95-ാമത്തെ ദശകത്തിൽ 10-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ഇത്തം ത്വധ്യാനയോഗേ സതി പുനരണിമധ്യഷ്ട സംസിദ്ധയസ്താ ദൂരശ്രുത്യാദയോപി ഹ്യഹമഹമികയാ സമ്പതേയുർമുരാരേ ത്വൽസംപ്രാപ്തൗ വിളംബാവഹമി അഖിലമിദം നാദ്രിയേ കാമയേഹം ത്വാമേവാനന്ദപൂർണം പവനപുരപതേ പാഹിമം സർവതാപാത്. ആ അംഗങ്ങളോട് കൂടിയതായിട്ടുള്ള ധ്യാനയോഗത്തിനെ പറ്റിയിട്ട് പറഞ്ഞു. അപ്പം ആ ധ്യാനയോഗം ഭഗവാന്റെ സച്ചിദാനന്ദ സ്വരൂപം ആയിട്ടുള്ളതായിട്ടുള്ള ആ ഭഗവാനെ ധ്യാനിച്ചും കൊണ്ടുള്ളതായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തി. അതായത് നിർവികൽപക സമാധിയിലേക്ക് എത്തി. സവികൽപകം കഴിഞ്ഞിട്ട് ഭഗവാന്റെ ചതുർബാഹുവായിട്ടുള്ള ഭഗവാന്റെ ആ രൂപത്തിലേക്ക് ആദ്യം ധ്യാനം എത്തിച്ചു. അത് കഴിഞ്ഞ് മുഖത്തിലേക്ക് മാത്രം എത്തിച്ചു. അത് കഴിഞ്ഞ് നിർവികൽപ്പമായിട്ടുള്ള ആ പരബ്രഹ്മം പരമാത്മാവായിട്ടുള്ള ആ രൂപത്തിലേക്ക് നീങ്ങി അതിലേക്ക് ഉറച്ച് നിന്നിട്ടുള്ളതായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തണത് വരെ വർണ്ണിച്ചു bhattathiripad. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇപ്രകാരം ഇത്തം ത്വധ്യാനയോഗേ സതി, അങ്ങയുടെ ധ്യാനയോഗം ഉണ്ടാകുമ്പോൾ, അതായത് ഇത്രത്തോളം എത്തിക്കഴിഞ്ഞാൽ ആ ധ്യാനത്തിൻ്റെ ശക്തി ഇവിടം വരെ എത്തിക്കഴിഞ്ഞാൽ, ധ്യാനയോഗേ സതി, അങ്ങയുടെ ആ ധ്യാന യോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ, ആ യോഗ ധ്യാനം എന്നുള്ളതായിട്ടുള്ള ആ യോഗത്തിലെത്തിച്ചേർന്ന് കഴിഞ്ഞാൽ, പുനരണിമാദ്യഷ്ട സംസിദ്ധയസ്താഹ താഹ അഷ്ടസംസിദ്ധയ, എട്ട് സംസിദ്ധികൾ, അതായത് ഇങ്ങനെ ധ്യാന യോഗത്തിൻ്റെ പരമാവധിയിൽ എത്തിക്കഴിയുമ്പോൾ അണിമ മഹിമ ജൈവ ഗരിമ ലഹിമ തഥാ ഈശിത്വം ച വശിത്വം ച പ്രാപ്തി പ്രാകാമ്യമേവ ച, ഇതൊക്കെ തന്നെ ഉണ്ടാവും എന്നാണ് പറയണത്. അണിമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഏറ്റവും ചെറിയ രൂപം ധരിക്കാനുള്ളതായിട്ടുള്ള ശക്തി, അവിടെ ഭഗവാന്റെ രൂപത്തിലേക്കല്ലേ എത്തിക്കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏത് രൂപത്തിനെയും ധരിക്കാനുള്ളതായിട്ടുള്ളൊരു ശക്തി തന്നെത്താൻ ഉണ്ടാവും എന്നാണ് ആ യോഗ അവിടെ എത്തിക്കഴിഞ്ഞാലത്തെ സ്ഥിതി. അപ്പോൾ അണിമ, അത് ഗരിമ, മഹിമ, മഹിമാച്ച എത്ര വലിയ രൂപം ധരിക്കാനുള്ളതായിട്ടുള്ള കഴിവ്. ഗരിമ, ഗരിമാച്ച കനം, ദേഹ ശരീരത്തിന് കനം ഭാരം ഉണ്ടാവുക എന്നുള്ളത്. ലഘിമാഞ്ച ലഘുത്വം, എന്നിട്ട് ഗരിമയുടെ നേരെ വിപരീതം.
ലഘിമാ ജൈവ അണിമാ മഹിമാ ജൈവ ഗരിമാ ലഘിമാ തഥ ഈശിത്വം, എല്ലാവരെയും ഈ തൻ്റെ കീഴിൽ ആക്കാനുള്ളതായിട്ടുള്ള ശക്തി. വശിത്വം, എല്ലാവരെയും തന്നെ വശഗതരാക്കാനുള്ളതായിട്ടുള്ള അവസ്ഥ, ഇത് കഴിവ്. പ്രാപ്തി, എന്തും സിദ്ധിക്കാനുള്ളതായി നേടാനുള്ളതായിട്ടുള്ള പ്രാപ്തി. പ്രാകാമ്യം, അതായത് എല്ലാ ആഗ്രഹങ്ങളും സാധിക്കാനുള്ളതായിട്ടുള്ള ശക്തി. ഇതൊക്കെ തന്നെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഓരോന്നോരോന്നായിട്ട് ഈ ഐശ്വര്യങ്ങളൊക്കെ തന്നെ വന്നു ചേരും എന്നാണ് പറയണത്. അപ്പോൾ ഇങ്ങനെ ഐശ്വര്യങ്ങൾ വന്നു ചേർന്ന് കഴിഞ്ഞാൽ വളരെ സുഖല്ലേ എന്ന് വെച്ചാൽ എനിക്കതൊന്നും വേണ്ട എന്നാണ് bhattathiripad പറയണത്. ഈ അണിമാ സതി പുനരണിമാദ്യഷ്ട സംസിദ്ധയ താഹ താഹ അഷ്ടസംസിദ്ധയ, ആ അഷ്ടസംസിദ്ധികൾ അണിമാദികളായിട്ടുള്ള 8 സംസിദ്ധികൾ അത് സമ്പതേയുർ മുരാരേ അഹമഹമികയാ, ഞാനാദ്യം ഞാനാദ്യം എന്നുള്ള നിലയിൽ എല്ലാ സിദ്ധികളും തന്നെത്താൻ കൈവരും എന്നാണ്. വേണമെച്ചിട്ടല്ല, ഈ ധ്യാനിക്കണ ആൾക്ക് ഇതൊന്നും വേണമെന്നില്ലെങ്കിലും അതൊക്കെ തന്നെത്താൻ ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തിച്ചേരുന്ന, ധ്യാനിക്കണ ആളുടെ അടുത്തേക്ക് അയാൾക്ക് സിദ്ധിക്കും എന്നാണ് പറയണത്. അങ്ങനെ അഷ്ടസംസിദ്ധയസ്താഹ അഹമഹമികയാ സമ്പതേയു, അത് തന്നെ ഞാൻ ഞാൻ എന്നുള്ള ഇതിൽ വന്നു ചേരും എന്നാണ് പറയുന്നത്. അതുമാതിരിയുള്ളതാണ് ദൂരശ്രുതി. വളരെ ദൂരത്തുനിന്ന് പറയണതും കേൾക്കാനുള്ളത്. അപ്പോൾ അമേരിക്ക എന്ന് പറയണതാണെങ്കിൽ ഇവിടെ നിന്ന് കേൾക്കുക തന്നെത്താൻ, ഈ ടെലിഫോണിൻ്റെ ഒന്നും ഉണ്ടായിട്ടല്ല, അല്ലാണ്ട് തന്നെ കേൾക്കാനുള്ളതായിട്ടുള്ള ശക്തി. അതുമാതിരി ദൂരശ്രുത്യാദയ അഭി, ദൂരശ്രുതി തുടങ്ങിയവ വളരെ ദൂരെയുള്ള ആളെ കാണാൻ സാധിക്കുക, അവിടെ ദൂരെയുള്ളത് കേൾക്കാൻ സാധിക്കുക, ഇങ്ങനെയുള്ളതായിട്ടുള്ള സിദ്ധികളൊക്കെ തന്നെത്താൻ വന്നു ചേരും. സമ്പതേയുഹു, അതൊക്കെ എത്തിച്ചേരും. മുരാരേ സംബോധന. എന്നാൽ ത്വൽസംപ്രാപ്തൗ വിളംബാവഹം, വിളംബത്തെ ഉണ്ടാക്കുന്നതാണ്. വിളംബാവഹം അവഹിക്കുന്നത്, വിളംബത്തെ ഉണ്ടാക്കുന്നത്, കാലതാമസം ഉണ്ടാക്കും. അപ്പൊ ഈ അഷ്ടസംസിദ്ധികളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ഭഗവാനെക്കുറിച്ച് ചിന്തിക്കാനുള്ളതായിട്ടുള്ള താല്പര്യം കുറയും. അപ്പം അതുകൊണ്ട് ത്വൽസംപ്രാപ്തവും അങ്ങയെ പ്രാപിക്കുക എന്നുള്ളതായ വിഷയത്തിൽ വിളംബാവഹം, വിളംബത്തെ ഉണ്ടാക്കുന്നതായ വിളംബാവഹം അഹം അഖിലം നാദ്രിയേ, ഇതൊന്നും തന്നെ എനിക്ക് വേണമെന്നില്ല, എനിക്കതിനെക്കുറിച്ചൊന്നും താല്പര്യമില്ല. നാദ്രിയേ, ഞാൻ ആദരിക്കുന്നില്ല, അതിനെയൊന്നും ഞാൻ ആദരിക്കുന്നില്ല, ഞാൻ ബഹുമാനിക്കണില്ല, എനിക്കതൊന്നും വേണ്ട എന്ന് പറയുകയാണ്. ഈ അണിമാദികളായിട്ടുള്ള സംസിദ്ധികളൊക്കെ പലരും ആഗ്രഹിച്ചേക്കാം, പക്ഷേ അങ്ങയെ പ്രാപിക്കുക എന്നുള്ള കാര്യത്തിൽ ഇതൊക്കെ വിളംബങ്ങളാണ്, വിളംബമുണ്ടാക്കുന്നവയാണ്, കാലതാമസം ഉണ്ടാക്കുന്നവയാണ്. അതുകൊണ്ട് എനിക്ക് അവയൊന്നും വേണ്ട, ഞാൻ അവയെ ഒന്നിനെയും കാര്യമാക്കണില്ല എന്നാണ്.
ത്വൽസംപ്രാപ്തൗ വിളംബാവഹം അഖിലം ഇതം, ഇത് മുഴുവനെ, ഈ അഷ്ടസംസിദ്ധികളും ദൂരശ്രുത്യാദികളും ഒന്നും തന്നെ ഞാൻ ആഗ്രഹിക്കണില്ല എന്നാണ്. നാദ്രിയേ, പിന്നെ എന്താ വേണ്ടത്? കാമയേഹം ത്വാമേവാ, ഞാൻ അങ്ങയെ മാത്രമേ ആഗ്രഹിക്കണു. കാമയേ അഹം, ഞാൻ ആഗ്രഹിക്കുന്നു. എന്താണ്? ത്വാം, അങ്ങയെ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, വേറെ ഒന്നും എനിക്ക് വേണ്ട. കാമയേഹം ത്വാം ഏവാ, ഞാൻ അങ്ങയെ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. എങ്ങനെയുള്ളതാണ് അങ്ങ്? ആനന്ദപൂർണം, ആനന്ദസ്വരൂപനായിട്ടുള്ള ആളാണ്. പൂർണ്ണമായിട്ടുള്ള ആനന്ദസ്വരൂപനായിട്ടുള്ള അങ്ങയെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ എന്താ വേണ്ടത്? വേറെ ഒന്നും വേണ്ട. അപ്പൊ അങ്ങ് തന്നെയാണ് ആനന്ദസ്വരൂപനായിട്ടുള്ള, പൂർണ്ണമായിട്ടുള്ള ആനന്ദസ്വരൂപനായിട്ടുള്ളത് അങ്ങ് തന്നെയാണ്. എനിക്ക് അങ്ങയെ മാത്രമേ വേണ്ടൂ. അങ്ങയെ പ്രാപിക്കുന്നതിൽ വിളംബങ്ങളായിട്ടുള്ള, കാലതാമസം ഉണ്ടാക്കുന്നതായിട്ടുള്ള ഇതൊന്നും എനിക്ക് വേണ്ട എന്ന് പറയുകയാണ്. കാമയേഹം ത്വാമേവ ആനന്ദപൂർണം പവനപുരപതേ പാഹിമം സർവതാപാത്. പവനപുരപതേ അല്ലയോ പവനപുരാധീശ, പാഹിമം സർവതാപാത്, എന്നെ എല്ലാ രോഗങ്ങളിൽ നിന്നും സർവദുഃഖങ്ങളിൽ നിന്നും രക്ഷിക്കണമേ എന്നുള്ളതായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടിയിട്ട് ആ ദശകം അവസാനിക്കുകയാണ്. അതാണ് ഇത്തം തുധ്യ. വേറെ ഒന്നും വേണ്ട, അണിമാദികളൊക്കെ എല്ലാവരും ആഗ്രഹിക്കണ കാര്യങ്ങളാണ്, പക്ഷേ അതൊന്നും എനിക്ക് വേണ്ട. എന്താണെന്ന് വെച്ചാൽ ധ്യാനത്തിൻ്റെ അങ്ങേയറ്റം എത്തിക്കഴിഞ്ഞിട്ടാണ് ഈ പറയണത് അണിമാദികളൊക്കെ വന്നു ചേരുന്നു പറയണത്. ആ ധ്യാനത്തിൻ്റെ അങ്ങേയറ്റം എത്തിക്കഴിഞ്ഞാൽ അതിലങ്ങോട്ട് ഉറച്ചു നിൽക്കുകയേ വേണ്ടൂ. അങ്ങനെ അങ്ങ് ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഭഗവാനെ തന്നെയാണ് കിട്ടുക. അപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭഗവാനെ തന്നെയാണ് എനിക്ക് കിട്ടേണ്ടത്. എൻ്റെ ശ്രദ്ധ അതിൽ നിന്ന് മാറ്റാനായിട്ട്, എൻ്റെ ധ്യാനത്തിനെ തിരിച്ചുവിടാനായിട്ട് ഈ അണിമാദികളൊന്നും എനിക്ക് വേണ്ട എന്ന് പറയുകയാണ്. അവയെ ഒന്നും ഞാൻ ആഗ്രഹിക്കണില്ല. അതൊക്കെ അങ്ങയെ പ്രാപിക്കുന്നതിൽ വിളംബങ്ങളാണ്, കാലതാമസം ഉണ്ടാക്കുന്നവയാണ്, വിളംബാവഹങ്ങളാണ്, വിളംബത്തെ ഉണ്ടാക്കുന്നവയാണ്. അവയെ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ത്വാമേവ കാമയേ അഹം, ഞാൻ കാമയേ അഹം, ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ. ആരെ? ഭഗവാനെ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് എങ്ങനെയുള്ളതാണ് ഭഗവാൻ? ആനന്ദപൂർണം, പരിപൂർണമായ ആനന്ദസ്വരൂപത്തോടു കൂടിയതായ അങ്ങയെ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. പവനപുരപതേ പാഹിമം സർവതാപാത്. അതുകൊണ്ട് എനിക്ക് ആ യോഗം എത്തിച്ചേരാനായിട്ട് സർവതാപാത് മാം പാലയ, എന്നെ എല്ലാ രോഗങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്നുള്ളതായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി അവസാനിപ്പിക്കുകയാണ് ആ ദശകം. ഇത്തം ത്വധ്യാനയോഗേ സതി പുനരണിമാദ്യഷ്ട സംസിദ്ധയസ്താഃ ദൂരശ്രുത്യാദയോപി ഹ്യഹമകമികയാ സമ്പതേയുർമുരാരേ ത്വത്സംപ്രാപ്തൗ വിളംബാവഹം അഖിലമിദം ആദ്രിയേ കാമയേഹം ത്വമേവാനന്ദപൂർണം പവനപുരപതേ പാഹിമം സർവതാപാത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കൈവന്നാൽ ധ്യാനയോഗം അണിമ മഹിമയാം സിദ്ധിയെട്ടും പ്രസിദ്ധം ദൂരക്കേൾവീതൊക്കെ തെരുതെരയണയും മുമ്പെ മുമ്പെന്ന മട്ടിൽ വേണ്ട നിൻ ചാരയത്താൻ തടയുവ സകലം വേണ്ടിടുന്നു ഭവാനെ KRISHNA ആനന്ദരൂപ പവനപുരപതേ മാറ്റുകൻ രോഗമൊക്കെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.